കോഴിക്കോട് ഇന്ന് മയക്കുമരുന്ന് വേട്ടയിൽ പിടിച്ച പെൺകുട്ടികളുടെ പേരുകളും ആൺകുട്ടികളുടെ പേരുകളും അവരുടെ ചിത്രങ്ങളുമൊക്കെ, മനോഹരമായ ചിത്രങ്ങളൊക്കെ മാധ്യമങ്ങളിൽ വന്നിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയ ചില പേരുകളും ചില വാർത്തകളുമുണ്ട്. അപ്പോൾ പെൺകുട്ടികളെ കൂടെ കൂട്ടിയത് പോലീസിന്റെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്നവർ പറഞ്ഞതായിട്ടാണ് മാധ്യമങ്ങളിൽ കാണുന്ന വാർത്ത. അതെന്തോ ആവട്ടെ, ഇന്നലെ രാത്രിയാണ് കോഴിക്കോട് ബീച്ച് റോഡിൽ ആകാശവാണിക്ക് സമീപത്ത് വെച്ച് കാറിൽ കടത്തുകയായിരുന്ന MDMA-യുമായി 4 പേര് പിടിയിലാകുന്നത്. അവരുടെ പേരുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇത്തിരി കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ പേരുകൾ തപ്പിയെടുത്തത്. കാരണം പല മാധ്യമങ്ങളിലും വാർത്ത മാത്രമേ ഉള്ളൂ, അവരുടെ പേരുകൾ ഉണ്ടായിരുന്നില്ല. കുറ്റ്യാടി സ്വദേശിയായ TK വാഹിദ് എന്ന 38-കാരൻ, കണ്ണൂർ സ്വദേശികളായ P Amar എന്ന 32-കാരൻ. ഇവർ രണ്ടുപേരാണ് ആണുങ്ങൾ. ഇനി പെണ്ണുങ്ങൾ MK Vaishnavi 27 വയസ്സ്, തലശ്ശേരി സ്വദേശിനി VK Athira 30 വയസ്സ്. ഡാൻസാഫ് സംഘമാണ് ഇവരെ പിടികൂടുന്നത്. ഇരിക്കട്ടെ, നോക്കണം. TK വാഹിദും P അമറും രണ്ടും മുസ്ലിം നാമങ്ങളാണ്. ഏത് കുറ്റകൃത്യം കിട്ടിയാലും അതിനകത്ത് മതം തിരികെ കയറ്റുന്നു എന്ന് നിങ്ങൾ പറയും. പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, ഇത് പറയാതിരിക്കാൻ തരമില്ല. എങ്ങനെയാണ് പിടിക്കപ്പെടുന്ന മുസ്ലിം യുവാക്കളുടെ കൂടെയെല്ലാം സമാനമായ കേസുകളിൽ ആ മുസ്ലിം പെൺകുട്ടികൾ വരുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. പോലീസിന് ഒരു രഹസ്യ വിവരം ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ 27 ഗ്രാം MDMA-യുമായി യുവതികളടക്കം 4 പേര് പിടിയിലാകുന്നു. കണ്ണൂരിൽ നിന്ന് കാറിൽ MDMA കടത്തിക്കൊണ്ടുവരികയായിരുന്ന സംഘത്തെ കോഴിക്കോട് ബീച്ചിൽ വെച്ച് ആന്റി നാർക്കോട്ടിക് സംഘവും ടൗൺ പോലീസും ചേർന്നാണ് പിടികൂടുന്നത്. പ്രതികൾ കണ്ണൂരിൽ നിന്ന് കാറിൽ കൊണ്ടുവന്ന ലഹരി വസ്തുക്കൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് അവരുടെ പതിവ് എന്ന് പോലീസിനോട് അവർ പറയുന്നു. സംശയം തോന്നാതിരിക്കുന്നതിന് വേണ്ടി സ്ത്രീകളെയും കൂടെ കൂട്ടിയാണത്രേ ഇവര് കച്ചവടം നടത്തുന്നത്. സംഘത്തിലെ പ്രധാനിയായിട്ടുള്ള അമർ മുമ്പ് ജില്ലയിലെ പ്രമുഖ ഇലക്ട്രോണിക്സ് കടകളുടെ, അതായത് കോഴിക്കോട്, കുറ്റ്യാടി, കണ്ണൂർ ശാഖകളിൽ മാനേജരായിട്ട് ജോലി ചെയ്തിരുന്നു. ഒരു മാസം മുമ്പ് ജോലി ഉപേക്ഷിച്ച് പൂർണ്ണമായും ലഹരി കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. അതായത് കോഴിക്കോടും കുറ്റ്യാടിയും കണ്ണൂരും ഒക്കെ ശാഖകളിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ നിൽക്കുമ്പോൾ പാർട്ട് ടൈമായിട്ടാണ് MDMA കച്ചവടം ചെയ്തിരുന്നത്. പിന്നീട് നോക്കുമ്പോൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ നിന്നിട്ട് കിട്ടുന്ന ലാഭത്തേക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ അയാൾക്ക് ഇതിൽ നിന്നും കിട്ടുന്നത് കൊണ്ട് കൂടുതൽ സമയം ഈ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം എന്നാള് വിചാരിക്കുന്നു. അമർ. പിടിയിലായ ആതിര കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഇവന്റ് മാനേജ്മെന്റ് നടത്തുകയാണ്. അപ്പോൾ ഇവന്റ് മാനേജ്മെന്റിന് എത്ര രൂപയാണ് മാസം കിട്ടുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പോൾ വൈഷ്ണവി കണ്ണൂരിലെ ഒരു പ്രമുഖ കോസ്മെറ്റിക് ഷോപ്പിലെ ജോലിക്കാരിയാണ്. വാഹിദാണെങ്കിൽ കുറ്റ്യാടിയിൽ കോഴിക്കച്ചവടമാണ്. ഈ സംഘം ഇതിനു മുമ്പും കോഴിക്കോടെത്തി ലഹരി കച്ചവടം നടത്തിയിരുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും ദിവസങ്ങളായി ഇവര് പോലീസിന്റെ നിരന്തരമായിട്ടുള്ള നിരീക്ഷണ വലയത്തിലായിരുന്നു. ഈ സംഘത്തിലെ പ്രധാനിയായിട്ടുള്ള അമറിന് മറ്റ് സംസ്ഥാനങ്ങളിലെ മയക്കുമരുന്ന് ശൃംഖലകളുമായി ബന്ധമുണ്ട്. കേരളത്തിൽ ഉടനീളം ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ നിരീക്ഷണം ശക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ജില്ലയിൽ നിന്ന് മാത്രമായി നാലാമത്തെ കേസാണ് ഈ മാസം മാത്രം പിടികൂടിയത്. ഇന്ന് 6 ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഡേറ്റ് ഇന്ന് 6-ാം തീയതിയാണ്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള വലിയ രൂപത്തിലുള്ള മയക്കുമരുന്ന് കണ്ണികളെ കുറിച്ച് വിവരം ലഭിച്ചു എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. മെയ് 2-ാം തീയതി ഇതേ രൂപത്തിൽ തന്നെ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മധ്യപ്രദേശില് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഒരു സംഘം ആളുകൾ അറസ്റ്റിലാകുന്നു. അതിനകത്ത് സംഘത്തിലെ പ്രധാനി എന്ന് സംശയിച്ച ഫർഹാൻ, അലി, സാദ് 3 പേരെ പിടിച്ചിരിക്കുന്നു പോലീസ്. നിർധന കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഇവര് 3 പേരും ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. ഈ സംഘത്തിന് ആരാണ് ഇത്രയധികം സാമ്പത്തിക സഹായം നൽകിയത് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ SIT സംഘം. പ്രണയത്തിൽ കുടുക്കി പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് അവരെ ബലാത്കാരം ചെയ്യുകയും ആ വീഡിയോകൾ, ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകൾ പകർത്തിയെടുക്കുകയും ചെയ്യുന്ന സംഘമായിരുന്നു ഇവർ. പിന്നീട് അതേ വീഡിയോകൾ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും മറ്റു സുഹൃത്തുക്കളെ അവർക്ക് പരിചയപ്പെടുത്താൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. അവർക്കും കൂടി വഴങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ലീക്കാക്കുമെന്നുമൊക്കെ പറഞ്ഞ് അവർക്ക് കൂടി വഴങ്ങി കൊടുക്കുന്ന രൂപത്തിലേക്ക് ഈ പെൺകുട്ടികളെ ഇവർ ആക്കിയെടുക്കുകയാണ്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും എന്നാൽ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്നതായി തോന്നി എന്നുമാണ് ഫർഹാൻ പോലീസിനോട് പറഞ്ഞത്. കൂടുതൽ ഹിന്ദു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക എന്നതായിരുന്നു തന്റെ ഉദ്ദേശമെന്ന് ഫർഹാൻ പറയുന്നു. ഫർഹാൻ ലവ് ജിഹാദിൽ കൊടുക്കാൻ ശ്രമിച്ച പെൺകുട്ടിയാണ് ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ നിവൃത്തിയില്ലാതെ പരാതി കൊടുത്തത്. ഇവരുടെയൊക്കെ ഫോട്ടോസ് ഒന്ന് നോക്ക്. നമ്മൾ ചില മാധ്യമങ്ങളിൽ നിന്നും തപ്പിയാൽ ഒരു പക്ഷേ ഇവരുടെ ചിത്രങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല.
നിരന്തരം ഈ വീഡിയോകൾ കാണിച്ച് ഇവരെ, ഈ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും പെൺകുട്ടികൾ ഒടുവിൽ ഇവർ കൊണ്ടുവരുന്ന സകലമാന ആളുകൾക്കും വഴങ്ങിക്കൊടുക്കുകയും പിന്നീട് ആ വീഡിയോ വച്ചിട്ട് വീണ്ടും ബ്ലാക്ക്മെയിൽ. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇതിനകത്ത് ഒരിക്കൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും രക്ഷയില്ല, അതുകൊണ്ട് ഇനി തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ ഈ പെൺകുട്ടി പോലീസിനെ സമീപിക്കുകയും വരുന്നതെന്തും നേരിടാൻ തയ്യാറായി കേസുമായി മുന്നോട്ട് പോകുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ സംഘത്തെ പിടിക്കാൻ പറ്റിയത്. ഇനിയും ഇവർ അടുത്ത നടപടി എന്താണെന്നറിയാമോ? ലവ് ജിഹാദിൽ കുടുക്കിയല്ലോ, പിന്നീട് ചിത്രങ്ങളും വിഷ്വൽസും ഒക്കെ കിട്ടിയല്ലോ, ഇനിയാണ് നാർക്കോട്ടിക് പുറത്തെടുക്കുക. ഇതിന്റെ കാരിയറായിട്ട് ഇവരെ ഉപയോഗിക്കും. പെൺകുട്ടികളാകുമ്പോൾ കൂടെ ഉണ്ടാകുമ്പം സംശയിക്കില്ലല്ലോ. ഇങ്ങനെയാണ് ഇതുപോലെയുള്ള സമാനമായ കേസുകളിൽ പിടിക്കപ്പെടുന്നതിലധികവും അമുസ്ലിം പെൺകുട്ടികൾ വരാനുള്ള കാരണം. എൻ്റെ ഒരു സുഹൃത്താണ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ. അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഏതോ ഒരു പ്രഭാഷണത്തിനിടയിലാണ്. ലവ് ജിഹാദിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു അദ്ദേഹത്തിന്റെ നാവിലൂടെ അന്ന് കേരളം കണ്ടത്. യൂണിയൻ ക്രിസ്ത്യൻ ഫ്രണ്ടിന്റെ നേതാവാണ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ എന്ന് പറയുന്ന വ്യക്തി. ലവ് ജിഹാദിൽപ്പെട്ട 927 കുട്ടികളെ കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ വ്യക്തിപരമായി താൻ രക്ഷിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. നിങ്ങൾക്കിതിനെ ലവ് ജിഹാദ് എന്നോ പ്രണയക്കെണിയെന്നോ പ്രണയ ജിഹാദ് എന്നോ വിളിക്കാം. ഇസ്ലാം മതത്തിൽപ്പെട്ട യുവാക്കളുടെ പ്രണയക്കെണിയിൽപ്പെട്ട് പല രീതിയിൽ ബുദ്ധിമുട്ടുന്നവരാണിവർ. എന്നാൽ 36 കുട്ടികളെ രക്ഷപ്പെട്ടു. കോവിഡിന് ശേഷമുള്ള കണക്കാണിതെന്നും ജസ്റ്റിൻ പള്ളിവാതുക്കൽ പറയുന്നു. 927 കുട്ടികളെ ഇദ്ദേഹം രക്ഷപ്പെടുത്തുവാണ്. 36 കുട്ടികളെ ഏതാണ്ട് നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്ത സംഭവം ഏതാണ്ട് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഒരു പ്രത്യേക രീതിയിൽ പെൺകുട്ടികളെ എത്തിക്കുകയാണ്, അതും പെൺകുട്ടികളെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനെ ശാരീരികമായി മിസ്യൂസ് ചെയ്യുന്നു, റേപ്പ് ചെയ്യുന്നു. അതിനുശേഷം വിവാഹ വാഗ്ദാനം ചെയ്യുന്നു. വിവാഹ വാഗ്ദാനം സ്വീകരിക്കാത്ത കുട്ടിയെ പല രൂപത്തിൽ മാനസികമായി ഇവർ പീഡിപ്പിക്കുന്നു. കുട്ടി പരാതിയുമായി പോകുമ്പോൾ മതം മാറിയാൽ കുട്ടിയെ സ്വീകരിക്കാമെന്ന ഒരു കോംപ്രമൈസിലേക്ക് എത്തുന്നു. അതോടെ മാതാപിതാക്കളും കുട്ടിയും നിസ്സഹായരായി മാറുന്നു. പക്ഷെ ഒരു കുട്ടിക്ക് ഇവർ പഠിക്കാൻ കൊടുത്ത പുസ്തകത്തിൽ എങ്ങനെയാണ് മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ മതപരിവർത്തനം എന്ന വാക്കുൾപ്പെടെ ചേർത്തിട്ട് തന്നെയാണ് ഇയാൾക്കെതിരെ പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയിട്ടുള്ളത്.
തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ജസ്റ്റിൻ പള്ളിവാതുക്കൽ പറയുന്നു. ആദ്യകാലത്ത് മലബാർ മേഖലയാണ് ഇത്തരം സംഭവങ്ങൾ കൂടുതലായി നടന്നിരുന്നതെങ്കിൽ ഇന്ന് ഇടുക്കി, കോട്ടയം, എറണാകുളമൊക്കെയാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇരകളുടെ ഡേറ്റ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തരുത് എന്നാഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ് താനെന്നും ജസ്റ്റിൻ പറയുന്നുണ്ട്. കാരണം കേരള സമൂഹം ഇപ്പോഴും ഇരകളെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അത്തരമുള്ള ഒരു രൂപത്തിലേക്ക് പൊതുബോധം പക്വമായിട്ടില്ല. അതുകൊണ്ട് ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യാത്തത് അതുകൊണ്ട് മാത്രമാണ്. ആരും മുന്നോട്ട് വരാത്തതും പരാതികളുമായി മുന്നോട്ട് വരാത്തത് പിന്നീട് പൊതുസമൂഹം ഇവരെ കാണുന്നത് വേറെ ഒരു രൂപത്തിലായിരിക്കും. അതുകൊണ്ടാണ്. പ്രണയക്കെണിയിൽ നിന്നും രക്ഷിച്ചാൽ മതി എന്ന് മാത്രമാണ് മാതാപിതാക്കൾ നമ്മളെ സമീപിക്കുമ്പോൾ പറയുന്നത്. എൻ്റെ മോൾ ദാ കോഴിക്കടക്കാരനോടൊപ്പം, ആ കടയിൽ നിൽക്കുന്ന ഇറച്ചിക്കാരനോടൊപ്പം, രണ്ടാം കെട്ടുകാരനോടൊപ്പം, കുട്ടിക്ക് പ്രായം കുറവാണ്, അങ്ങനെയൊക്കെ പ്രേമത്തിലായിപ്പോയി പിടിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എത്ര കണക്കിന് ആളുകളാണ് ദിവസവും നമ്മളെയൊക്കെ സമീപിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയാമോ? നമുക്കൊരു പരിധിവരെ കൺവിൻസ് ചെയ്യാൻ മാത്രമേ പറ്റൂ. മനസ്സ് അവരുടേതാണ്, ചിന്തകൾ അവരുടേതാണ്, തീരുമാനങ്ങൾ അവരുടേതാണ്. ഇങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങളുണ്ട്. ഇതുപോലെ MDMA-യുമായി പിടിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിം പയ്യന്മാരോടൊപ്പം അമുസ്ലിം നാമധാരികളായ പെൺകുട്ടികൾ വരുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ രൂക്ഷമായിട്ടുള്ള അപകട ഫലം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുള്ളൂ. നന്ദി.